ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുൾ ഏരിയയിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് ബെഡ്റൂം ഫ്ലാറ്റിന്റെ വിലയ്ക്ക് മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. EDAPPALLY എൻ എച്ച് അറുപത്തി ആറ് നിന്നും ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഫ്ലോറാണ്. വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ ഈ ഫ്ലാറ്റ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് ലിവിങ് ഏരിയ കാണാം. അതിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത് ഇതിൻ്റെ ഒരു ബാൽക്കണിയാണ്. അതായത് ഡൈനിങ് ലിവിങ് ഏരിയ തന്നെ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാൽക്കണി വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞായിരുന്നു. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂമിലും ഇതേപോലെ തന്നെ ബാൽക്കണി ഉണ്ട്. വളരെ Spacious ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. അതായത് മൂന്നാമത്തെ ബെഡ്റൂമിന് കോമൺ ആയിട്ട് നമുക്ക് പറയാനുള്ള ഈ ഡൈനിങ് ലിവിങ് ഏരിയയിലുള്ള ബാൽക്കണിയാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ അതിൽ പറയാനുള്ളത് വെച്ചാൽ ഇതിന്റെ അടുക്കളയാണ്. സാധാരണ നോർമൽ ഫ്ലാറ്റുകളിൽ കണ്ടുവരുന്നതിനെക്കാട്ടും വളരെ Spacious ആയിട്ടുള്ള ഒരു അടുക്കളയാണുള്ളത്. കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയ മിനി സ്റ്റോറേജ് സ്പേസ് പോലെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും വെക്കാൻ പറ്റുന്ന ഒരു വർക്ക് ഏരിയ തൊട്ടേ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന നിലവിലുള്ള കണ്ടീഷനിലാണ് സെമി ഫർണിച്ചർ ആയിട്ടുള്ള ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ ഒന്നാമത്തെ നിലയിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. അതേപോലെ തന്നെ caretaker ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, car parking ഉണ്ട്, എല്ലാ വിധത്തിലുള്ള എല്ലാ ബേസിക് ഫെസിലിറ്റീസ് എല്ലാം കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഫ്ലാറ്റിൽ നാല് ഫ്ലോറുകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും താഴത്തെ നിലയിലാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത്. അതായത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ആണ്. അതായത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ടു ഇയർ ആയിട്ടുള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു waste management സിസ്റ്റമാണ്. നമ്മളുടെ ഫുഡ് വേസ്റ്റുകൾ കറക്റ്റായിട്ട് നമ്മുടെ കളക്ട് ചെയ്തിട്ട് ഇതിന്റെ ടോപ്പ് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു വേസ്റ്റ് മാനേജ് ചെയ്യുന്ന ഒരു മെഷീൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഫുഡ് വേസ്റ്റ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാവുന്ന സിസ്റ്റം ഇതിനകത്തുണ്ട്. പിന്നെ ഈ ഫ്ലാറ്റിൽ പറയാനുള്ള മെയിൻ കാര്യങ്ങളിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുൾ ഏരിയയിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. ഫ്ലാറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള പാർട്ടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മിനി പാർട്ടി ഏരിയയും ഈ ഫ്ലാറ്റിൽ കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് പറയുന്നത് വെച്ചാൽ നമ്മുടെ എല്ലാ ഫ്ലാറ്റിലുള്ളത് തന്നെ ഗെയിം ഏരിയ ഉണ്ട്, gym ഏരിയ ഉണ്ട്, ഒരു റിസപ്ഷൻ ഒരു പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള റിസപ്ഷനും ഈ ഫ്ലാറ്റിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത പറയാനുള്ളത്. പ്രോപ്പർ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് ബയോമെട്രിക് ആയിട്ടുള്ള എൻട്രിയും എക്സിറ്റും കൊടുത്തിട്ടുണ്ട്. എൻ എച്ച് അറുപത്തി ആറ്, അതായത് ഇടപ്പള്ളിയിൽ നിന്നും നൂറ് മീറ്റർ ഡിസ്റ്റൻസിലകത്തേക്ക് മാറിയിട്ടാണ് ഫ്ലാറ്റ് ഉള്ളത്. കിഡിലൻ ഫ്ലാറ്റാണ്, ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റാണ്, സെമി ഫർണിഷ്ഡ് ആണ്. എല്ലാവിധ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. ജിമ്മുണ്ട്, പൂളുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അടുത്തടുത്തായിട്ടുണ്ട്. ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ അമൃത ഹോസ്പിറ്റൽ ഉണ്ട്, അതുപോലെ തന്നെ അല്ലമീൻ സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലുലു മാള് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ലുലു മാൾ ഉള്ളത്. അതായത് നമ്മുടെ മെയിൻ ബൈപ്പാസിൽ നിന്നും വെറും നടക്കാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും അതേപോലെ തന്നെ നടക്കാനുള്ള ഡിസ്റ്റൻസിലാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. തികച്ചും നമ്മൾ ലോൺ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ബാങ്കുകളിലെ ലോണും നമ്മൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.